നിന്നെ പിരിഞ്ഞൊന്നും ചെയ്യാൻ കഴിയില്ല നിസ്തൂലനാമേശുവേ. നിന്നെ മറന്നൊന്നും ചെയ്യാൻ കഴിയില്ല നിർമ്മലനാം ദൈവമേ. നിന്നെ പിരിഞ്ഞൊന്നും ചെയ്യാൻ കഴിയില്ല നിസ്തൂലനാമേശുവേ. നിന്നെ മറന്നൊന്നും ചെയ്യാൻ കഴിയില്ല നിർമ്മലനാം ദൈവമേ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. സ്വയമായി ചെയ്യുന്ന തെറ്റുകളെ മറ്റുള്ളവരുടെ മേൽ ആരോപിക്കുന്ന സ്വഭാവം മിക്ക വിശ്വാസികളിലും ഉണ്ട്. ആദ്യ മാതാപിതാക്കന്മാരിലും ഈ സ്വഭാവം ഉണ്ടായിരുന്നു. തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നുവോ എന്ന ദൈവത്തിൻ്റെ ചോദ്യത്തിന് ആദമിൻ്റെ മറുപടി, എന്നോടുകൂടെ ഇരിപ്പാൻ നീ തന്ന സ്ത്രീ വൃക്ഷഫലം തന്നു, ഞാൻ തിന്നു എന്നായിരുന്നു. ഉൽപ്പത്തി മൂന്നിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. ആദം ചെയ്ത തെറ്റ് സമ്മതിക്കുകയല്ല, പിന്നെയോ നീ എനിക്ക് തന്ന സ്ത്രീ പഴം തന്നു എന്ന് പറഞ്ഞ് സ്ത്രീയെയും സ്ത്രീയെ നൽകിയ ദൈവത്തെയും കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. അതായത് തൻ്റെ തെറ്റ് സ്ത്രീയുടെ മേലും ദൈവത്തിൻ്റെ മേലും ആരോപിക്കുന്നു. വിധിക്കപ്പെടേണ്ട മനുഷ്യൻ മറ്റുള്ളവരെ വിധിക്കുന്നു. യാക്കോബ് നാല് പന്ത്രണ്ടിൽ ഒരു ചോദ്യമുണ്ട്, കൂട്ടുകാരനെ വിധിപ്പാൻ നീ ആർ? നാം മറ്റുള്ളവരെ വിധിക്കുമ്പോൾ അത് ന്യായപ്രമാണത്തെ ദുഷിക്കുകയും ന്യായപ്രമാണത്തെ വിധിക്കുകയുമാണ് ചെയ്യുന്നത്. യാക്കോബ് നാലിൻ്റെ പതിനൊന്നാമത്തെ വാക്യം. നാം സഹോദരനെ വിധിക്കുന്നത് അവൻ ന്യായപ്രമാണം അനുസരിച്ച് ജീവിക്കുന്നില്ല എന്ന ചിന്തയിലാണ്. ആ ചിന്തയോടുകൂടി സഹോദരനെ വിധിക്കുന്നത് ന്യായപ്രമാണത്തെ വിധിക്കുന്നതിന് തുല്യമായി തീരും എന്ന ഇവിടെ പറയുന്നത്. വിധിക്കുവാനുള്ള അധികാരം ദൈവത്തിന് മാത്രമാണ്. മറ്റുള്ളവരെ വിധിക്കുവാനുള്ള ശ്രമം ദൈവത്തിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. വിധിക്കാതെ നമുക്ക് ചെയ്യുവാൻ ഉള്ളത് സകലവും ന്യായമായി വിധിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിൽ കാര്യം ഭരമേൽപ്പിക്കുക എന്നത് മാത്രമാണ്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്.
മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്ന ഒരു മനോഭാവം നമ്മിലും ഉണ്ടായിട്ടില്ലേ? പരീശന്റെയും ചുങ്കക്കാരൻ്റെ ഉപമയിൽ കൂടി കർത്താവ് നമ്മുടെ തന്നെ സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. പരീശന്റെ പ്രാർത്ഥന, ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയോ അല്ല ഞാൻ. ലൂക്കോസ് പതിനെട്ടിൻ്റെ പതിനൊന്ന്. മറ്റുള്ളവരുടെ ചെറിയ തെറ്റുകളെ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട് നമ്മുടെ വലിയ കുറവുകളെ മറയ്ക്കുവാൻ ശ്രമിക്കുക. മനുഷ്യൻ്റെ ഈ മനോഭാവത്തെ വളരെ ഹാസ്യരൂപത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് കർത്താവ് പറയുന്നത്, സ്വന്തം കണ്ണിൽ കോൽ വെച്ചുകൊണ്ട് സഹോദരൻ്റെ കണ്ണിലെ കരട് എടുക്കുവാൻ ശ്രമിക്കുന്നവർ എന്ന ലൂക്കോസ് ആറ് നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് വാക്യങ്ങൾ. സഹോദരൻ്റെ കണ്ണിൽ നിന്ന് കരട് എടുക്കുവാൻ വെമ്പൽ കൊള്ളുന്ന നമ്മിൽ നീണ്ട കോലായിരിക്കുന്നത്. ആദ്യം നമ്മിലുള്ള കുറവുകളെ പരിഹരിക്കാം, പിന്നെ പിന്നെയാകട്ടെ സഹോദരൻ്റെ ചെറിയ തെറ്റുകളെ പരിഹരിക്കുവാൻ ശ്രമിക്കുന്നത്. പലരെക്കുറിച്ച് മോശമായി നാം സംസാരിച്ചിട്ടില്ലേ? അത് വിധി പറച്ചില. കൂടുതൽ സമയം നാം ചെലവിടുന്നത് മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടെത്തുവാനുള്ള തിരച്ചിലിനു വേണ്ടിയല്ലേ? അങ്ങനെ ചെയ്യുന്നത് മറ്റുള്ള വ്യക്തിത്വത്തിന്മേലുള്ള കയ്യേറ്റമാണ്. മറ്റുള്ളവരെ വിധിച്ച് നാം സംസാരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരാൽ നാമും വിധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, വിധിക്കരുത്, എന്നാൽ നിങ്ങളെയും വിധിക്കുകയില്ല. ശിക്ഷയ്ക്ക് വിധിക്കരുത്, എന്നാൽ നിങ്ങൾക്കും ന്യായവിധി ഉണ്ടാകുകയില്ല. വിടുവീൻ, എന്നാൽ നിങ്ങളെയും വിടുവിക്കും. കൊടുപ്പീൻ, എന്നാൽ നിങ്ങൾക്കും കിട്ടും. ലൂക്കോസ് ആറ് മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യങ്ങൾ. ഈ ലോകത്തിൽ പരസ്പരം കുറ്റം വിധിക്കുന്ന എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനു മുമ്പിൽ നിൽക്കേണ്ടി വരും. റോമർ പതിനാലിൻ്റെ പത്താമത്തെ വാക്യം. തുടർന്ന് ഇവിടെ പറയുന്നത് നമ്മിൽ ഓരോരുത്തരും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന വാക്യം പന്ത്രണ്ടാമത്തേത്. അതുകൊണ്ട് നാം എന്താണ് ചെയ്യേണ്ടത്? ലൂക്കോസ് ആറ് മുപ്പത്തി ആറിൽ കർത്താവ് പറയുന്നത്, ബി മേഴ്സിഫുൾ, മനസ്സുള്ളവർ ആകുവീൻ. എന്താ ഇതിൻ്റെ അർത്ഥം? മുപ്പത്തഞ്ചാമത്തെ വാക്യം നമുക്ക് നോക്കാം. ശത്രുക്കളെ സ്നേഹിക്കുന്നതും പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുന്നതും പകരമിച്ഛിക്കാതെ കടം കൊടുക്കുന്നതുമൊക്കെയാ മനസ്സലിവ്. മത്തായി അഞ്ച് മുപ്പത്തൊമ്പതിൽ പറയുന്നത്, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിന്റെ ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റതും കാണിച്ചു കൊടുക്കണം, നിന്റെ വസ്ത്രം എടുപ്പാൻ ഇച്ഛിക്കുന്നവന് പുതപ്പും ഇട്ട് കൊടുക്കണം, യാചിക്കുന്നവന് നൽകണം. അതായത് മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് പോലെ തന്നെ അവർക്ക് ചെയ്യണമെന്ന കർത്താവ് പറയുന്നത് ലൂക്കോസ് ആറിൻ്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യം. ഈ വിധത്തിൽ പ്രവർത്തിപ്പാൻ കഴിയണമെങ്കിൽ നമുക്ക് കർത്താവുമായി ബന്ധമുണ്ടാകണം. ഇതായത് യേശു ക്രിസ്തുവിനോട് ചേർന്നുള്ള ജീവിതമാണ് നമ്മെ മനസ്സലിയുള്ളവർ ആക്കുന്നത്.
മറ്റുള്ളവരെക്കുറിച്ച് മനസ്സിൽ ഉണ്ടാകുമ്പോൾ ആരെയും വിധിപ്പാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്നതിന് പകരമായി നമ്മുടെ വാക്കെപ്പോഴും കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആകട്ടെ. കൊലോസ്യർ നാലാമധ്യായം ആറാമത്തെ വാക്യം. കർത്താവേ, എൻ്റെ വായെ കടിഞ്ഞാണിട്ട് സൂക്ഷിപ്പാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.
ഓരോ ദിവസവും നിൻ കൃപയിൽ, ഓരോ നിമിഷവും നിൻ നിറവിൽ, ഓരോ ദിവസവും നിൻ കൃപയിൽ, ഓരോ നിമിഷവും നിൻ നിറവിൽ. സ്നേഹം പകരുവാൻ, ഗാനങ്ങൾ പാടുവാൻ, നിൻ വേല തികച്ചിടുവാൻ. സ്നേഹം പകരുവാൻ, ഗാനങ്ങൾ പാടുവാൻ, നിൻ വേല തികച്ചിടുവാൻ. കൃപയിന്നുറവേ ചൊരിയൂ, അറിവിൻ വരങ്ങൾ ചൊരിയൂ. കൃപയിന്നുറവേ ചൊരിയൂ, അറിവിൻ വരങ്ങൾ ചൊരിയൂ.